Audio Jungle. Audio Jungle.
കേരളത്തിൻ്റെ ഏറ്റവും വടക്കേയറ്റത്തെ ലോക്സഭാ മണ്ഡലമാണ് Kasaragod. ഭാഷാ വൈജാത്യങ്ങൾ കൊണ്ടും സങ്കീർണതകൾ കൊണ്ടും ശ്രദ്ധേയമായ മണ്ഡലം. പതിനഞ്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പതിമൂന്നും എൽ ഡി എഫിനെ ഭരിച്ച മണ്ഡലം വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുകയാണ്. ഏഴ് നിയമ നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചും എൽ ഡി എഫിൻ്റെ കൂടെയാണ്. Manjeswar, Kasaragod മണ്ഡലങ്ങൾ യു ഡി എഫിന് ഒപ്പവും Udma, Kanhangad, Trikkaripur, Kalliasseri, Payyanur എന്നിവ എൽ ഡി എഫിൻ്റെ മണ്ഡലങ്ങളുമാണ്. ഇതിൽ Udma മണ്ഡലം എപ്പോഴും മാറി മാറി വരുന്നു എന്ന് പറയാൻ പറ്റിയിട്ടില്ലെങ്കിലും എൽ ഡി എഫിന് നേരിയ ഭൂരിപക്ഷം മാത്രമാണ് ഉള്ളത്. Kalliasseri, Payyanur മണ്ഡലങ്ങളിൽ ലഭിക്കുന്ന വലിയ ഭൂരിപക്ഷമാണ് എൽ ഡി എഫിനെ എന്നും ലോകസഭയെ കൂടെ നിർത്തുന്നത്. ഇത്തവണ മൂന്ന് സ്ഥാനാർത്ഥികൾ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. ശക്തമായ ത്രികോണ മത്സരമാണ് Kasaragod നടക്കുന്നത്. എൽ ഡി എഫിന് വേണ്ടി സി പി എമ്മിൻ്റെ മുൻ ജില്ലാ സെക്രട്ടറിയും രണ്ട് തവണ Trikkaripur ഇൽ നിന്നുള്ള എം എൽ എയും ആയിരുന്ന കെ പി സതീശ്ചന്ദ്രനാണ് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നിരിക്കുന്നത് രാജ്മോഹൻ ഉണ്ണിത്താൻ. കേരളത്തിൽ പ്രഭാഷണം കൊണ്ടും വാക്ചാതുരി കൊണ്ടും ചർച്ചകളിലൂടെയും ശ്രദ്ധേയമായ നേതാവ്, എല്ലാവർക്കും സുപരിചിതൻ. Kasaragod ഇൻ്റെ മണ്ണിൽ കാടിളക്കി രംഗത്ത് വന്നിരിക്കുകയാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ. ബി ജെ പിക്ക് കേരളത്തിൽ രണ്ടാമത് ഏറ്റവും കൂടുതൽ വോട്ട് നൽകുന്ന മണ്ഡലമാണ് Kasaragod. തിരുവനന്തപുരം തിരുവനന്തപുരം കഴിഞ്ഞാൽ ബി ജെ പിയുടെ വോട്ട് ബാങ്ക് Kasaragod ആണ്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരം വോട്ടാണ് ബി ജെ പിക്ക് Kasaragod ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ സംബന്ധിച്ചോളം ജയിക്കാൻ വേണ്ടി മത്സരിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് Kasaragod. Kasaragod നിയമസഭയിൽ കഴിഞ്ഞ തവണ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച രവീശ തന്ത്രി കുണ്ടാർ ആണ് ബി ജെ പിയുടെ ലോകസഭാ സ്ഥാനാർത്ഥി. മൂന്ന് സ്ഥാനാർത്ഥികളും ഒപ്പത്തിനൊപ്പം മത്സരിച്ച് തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് Kasaragod ഉണ്ടായിട്ടുള്ളത്. എൽ ഡി എഫിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷ അവർക്ക് കഴിഞ്ഞ ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചിലും ലഭിച്ച മുന്നേറ്റമാണ്. Payyanur ഉം Kalliasseri, Udma, Trikkaripur മണ്ഡലങ്ങളിൽ നിന്നായി എഴുപത്തി രണ്ടായിരത്തോളം വോട്ടാണ് എൽ ഡി എഫിനുള്ള മുൻതൂക്കം. മുൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് P. Karunakaran കോൺഗ്രസിലെ ടി സിദ്ദിഖിനെ എതിരെ വിജയം നേടിയത്. എന്നാൽ തുടർന്ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് മണ്ഡലങ്ങളിൽ നിന്നായി എഴുപത്തിരണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം എൽ ഡി എഫിനുണ്ട്. ഈ ഭൂരിപക്ഷത്തെ അതിജീവിക്കുക എന്നതാണ് കോൺഗ്രസിൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ കടമ്പ. അതൊരിക്കലും സാധ്യമാകില്ല എന്നുള്ള പ്രതീക്ഷയാണ് എൽ ഡി എഫിനുള്ളത്. അതേസമയത്ത് പുതിയ സാഹചര്യത്തിൽ അതിനെയൊക്കെ അതിജീവിച്ച് ഇത് മറികടക്കാം. ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയെ പോലെയുള്ള ഒരാ ഒരു സ്ഥാനാർത്ഥി കൂടി വരികയാണെങ്കിൽ കോൺഗ്രസിന് കൂടുതൽ പ്രതീക്ഷ നൽകുന്നതാണ്.
ബി ജെ പി സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിൽ മോദിയുടെ ഭരണ നേട്ടങ്ങളാണ് അവർ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് രംഗത്ത് യു ഡി എഫ് ഉപയോഗിക്കുന്നത് എൽ ഡി എഫിൻ്റെ ഭരണ പരാജയങ്ങളെ കുറിച്ചാണ്. അതിനു പുറമെ ബി ജെ പിക്കെതിരെയുള്ള പ്രചാരണവും അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്നാൽ Kasaragod ജില്ലയിൽ പ്രത്യേക സാഹചര്യത്തിൽ പെരിയ ഇരട്ടക്കൊല വിഷയത്തിന് യു ഡി എഫ് ഏറെ ഊന്നൽ നൽകുന്നു. കൊലപാതക രാഷ്ട്രീയം തന്നെയാണ് ഏറെയും വിഷയമായിട്ട് അവർ മുന്നോട്ട് വെക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാം. കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ ലോകസഭ പ്രാതിനിധ്യം കൊണ്ട് P. Karunakaran മണ്ഡലത്തിൽ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളത് മറ്റൊരു ആരോപണം കൂടിയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളുള്ള ഒരു മണ്ഡലമാണ് Kasaragod. ആ റെയിൽവേ സ്റ്റേഷൻ്റെ വിഷയങ്ങൾ, അതിൻ്റെ പ്രശ്നങ്ങൾ, അതിൻ്റെ പരാധീനതകൾ ഉയർത്തിപ്പിടിച്ച് രാജ്മോഹൻ ഉണ്ണിത്താൻ മുന്നോട്ട് വന്നിരിക്കുകയാണ്. അങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങളാണ് യു ഡി എഫിൻ്റെ പക്കലുള്ളത്. അതേസമയത്ത് എൽ ഡി എഫ് അവർ മികച്ച ഒരു കാൻഡിഡേറ്റിനെയാണ് രംഗത്തിറക്കിയത് എന്ന് പറയുന്നു. അതിനു പുറമെ കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിൻ്റെ, ഇപ്പോൾ ഉള്ള എൽ ഡി എഫ് സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ, ആയിരം ദിന പദ്ധതികൾ എല്ലാം അവർ മുന്നോട്ട് വെക്കുന്നതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള പ്രചാരണവും എൽ ഡി എഫ് ശക്തമായ ആയുധം ആക്കി മാറ്റാൻ വേണ്ടി പോകുന്നു. U D F U P A government അധികാരത്തിൽ വന്നാൽ അതിനെ തിരുത്താനുള്ളൊരു ശക്തിയായി എൽ ഡി എഫ് അംഗങ്ങൾ ലോക്സഭയിൽ ഉണ്ടായിരിക്കണം എന്ന വാദം കൂടി എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്നു. ബി ജെ പിയുടെ പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത് ശബരിമലയാണ്. ശബരിമല വിഷയത്തിൽ ഹിന്ദു വർഗീയതയെ ആളിക്കത്തിക്കാനുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. അതിനു പുറമെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടങ്ങൾ, വീണ്ടും മോദി വന്നാൽ കേരളത്തിനുണ്ടാകുന്ന നേട്ടങ്ങൾ, Kasaragod ജില്ലയ്ക്കുണ്ടാകുന്ന നേട്ടങ്ങൾ, ഇവയെല്ലാം ബി ജെ പിയുടെ വിഷയങ്ങളായി മുന്നോട്ട് വെക്കുന്നു. അങ്ങനെ Kasaragod ജില്ല കേരളത്തിലെ ശ്രദ്ധേയമായ ഒരു മണ്ഡലമായിട്ട് മാറുകയാണ്. കർണാടകയോട് ചേർന്ന് നിൽക്കുന്ന ഈ മണ്ഡലത്തിൽ ഭാഷാ ന്യൂനപക്ഷവും എന്ന വിഷയവും കൂടി ഉണ്ട്. ഒരു വലിയ വിഭാഗം ഭാഷാ ന്യൂനപക്ഷമാണ്. അവരുടെ വോട്ട് തങ്ങളുടെ പെട്ടിയിലേക്ക് ഒഴുക്കാനുള്ള തന്ത്രങ്ങളും അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായി നടക്കുന്ന എൻഡോസൾഫാൻ വിഷയവും Kasaragod തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ ഒന്നാണ്. ഏറ്റവും കൂടുതൽ വിഷയങ്ങൾ ഒന്നിനൊന്ന് മത്സരിച്ച് പ്രചാരണ രംഗത്തേക്ക് വരുന്ന ഒരു മണ്ഡലം കൂടിയാണ് Kasaragod ലോക്സഭ ലോക്സഭാ മണ്ഡലം. പതിമൂന്ന് ലക്ഷം വോട്ടർമാരാണ് ഇത്തവണ വോട്ട് രേഖപ്പെടുത്തുന്നത്. അതിൽ ഏറെയും ഭൂരിപക്ഷം സ്ത്രീ വോട്ടർമാരാണ്. ആ രീതിയിലും Kasaragod ലോക്സഭാ മണ്ഡലം ശ്രദ്ധേയം ആവുകയാണ്.